Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ ആണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് രാവിലത്തെ മുറ്റടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് പുട്ടും കടല ഇഷ്ടമാണ് വെക്കുന്നത്. അപ്പോൾ അത് കടല ഞാൻ തലേ ദിവസം തന്നെ വെള്ളത്തിൽ ഇട്ടിരുന്നു. അപ്പോൾ കടല വെള്ളത്തിൽ ഇടുമ്പോൾ തന്നെ അതിൻ്റെ അകത്തേക്ക് ഒരു 2-3 സ്പൂണ് ചെറുപയറും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇന്നലെ തന്നെ കടലയുടെ കൂടെ കുതിർത്താണ്. അപ്പോൾ അതിലേക്ക് ഇതാ ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി മാത്രമിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പുട്ടുണ്ടാക്കുന്നത് പത്തിരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ്, പുട്ടുപൊടിയല്ല. അപ്പോൾ പിന്നെ നല്ല നൈസായിട്ട് പൊടിച്ച പത്തിരിപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതേ പൊടിയാണ്. അപ്പോൾ അത് നമ്മൾ ആദ്യം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ വെള്ളത്തിലേക്ക് ഉപ്പിട്ട് അതൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കുഴച്ചെടുക്കുമ്പം ഇതുപോലെ പിന്നെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് കിട്ടും. എന്നിട്ടൊരു 10-15 മിനിറ്റ് സമയം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇപ്പം എന്താ ചെറിയ ചെറിയ തരികളോട് കൂടിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം. ഇനിയിപ്പോൾ എന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സവാള, ചെറിയ സവാള ആണെങ്കിൽ ഒന്ന് മുഴുവനായിട്ട് എടുക്കാം. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, പിന്നെ കറിവേപ്പില ഇത്രയും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും ചെറുപയറും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇഷ്ടക്കറിയൊക്കെ വെക്കുമ്പോൾ കടലക്കറിക്ക് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറുപയർ ചേർത്തത്. അപ്പോൾ ചെറുപയറില്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് ചേർത്താലും മതി, നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ തേങ്ങ അരച്ച് ചേർക്കുന്നില്ല, തേങ്ങയുടെ പാലാണ് ചേർക്കുന്നത്. പിന്നെ തേങ്ങ അരച്ച് ചേർക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒന്ന് കുറുകി വരുമ്പം അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ആവശ്യമെങ്കിൽ മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ ഞാനിതാ അരിപ്പൊടി ഒന്ന് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാനിത് കുക്കറിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ ഒന്ന് ആവി കയറിയതിന് ശേഷം നമുക്ക്, അപ്പോൾ ഞാനുണ്ടല്ലോ തിരക്ക്, ഇപ്പം മോനിപ്പോൾ സ്കൂളിൽ പോകാനുള്ള തിരക്കാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് 2 കഷ്ണം മാത്രമേ ആക്കിയിട്ടുള്ളൂ. ഈ ഒരു പുട്ടുകുറ്റിയിൽ 3 കഷ്ണം പുട്ട് നമുക്ക് ഒറ്റ തവണ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ 2 എണ്ണേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അത് പിന്നെ മോന് സ്കൂളിൽ പോകാനുള്ള തിരക്കിലൊക്കെയാണ്, അതുകൊണ്ട് അത് വേഗം ആക്കി കൊടുത്ത് ഇനിയിപ്പം ബാക്കിയുള്ളതും കൂടെ ഞാൻ ആക്കിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടി വെച്ചിട്ട് പുട്ടുണ്ടാക്കി നോക്കുക. നല്ല സോഫ്റ്റ് പുട്ടായിരിക്കും. നല്ല വൈകുന്നേരം വരെ നല്ല ആ ഒരു സോഫ്റ്റ് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ഞാനും അമ്മയും കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് ഉള്ളത്. അപ്പോൾ ഇനിയിപ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉച്ചക്കേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അതാ ഇത് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്ന് വാങ്ങിയതല്ല കേട്ടോ, ഇന്നലെ വാങ്ങിയതായിരുന്നു. അപ്പോൾ കുറച്ച് കഷ്ണങ്ങളൊക്കെ എടുത്ത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അത് നമ്മൾ ഈ കിളിമീനൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി ചേർത്ത് ഒരമണിക്കൂർ സമയം ആക്കി പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു തക്കാളിയും കുറച്ച് ഉള്ളിയും അതുപോലെ പച്ചമുളകും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് ഒന്ന് പിന്നെ വേവാനായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് നല്ലപോലെ തിളച്ചതിന് ശേഷം തേങ്ങ അരച്ച് കലക്കാം. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. അപ്പോൾ തേങ്ങ അരക്കുമ്പം ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ തേങ്ങ അരഞ്ഞ് കിട്ടാനും എളുപ്പമാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും എരിവൊക്കെ നോക്കുക. എന്നിട്ട് അതിലേക്ക് ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ ഉള്ളി വറുത്തിട്ട് കൊടുക്കുക. പിന്നെ ഇനി ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് പയറ് തോരനാണ്. അപ്പോൾ പയറൊക്കെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒരു വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് നമ്മുടെ പയറും സവാളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു പച്ചമുളക് ഇട്ടത് കൊണ്ട് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളം തളിച്ച് കൊടുക്കുക. ഒരുപാടായി പോകരുത്, കാരണം പയറൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു പിന്നെ വെജിറ്റബിളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അടച്ച് വെച്ചിട്ട് അതിൻ്റെ ആവിയിൽ തന്നെ വേവിച്ച് എടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പച്ചക്കറിയാണ് പയർ. അപ്പോൾ ഒരുപാടങ്ങ് വെള്ളം ഒഴിച്ച് പോകരുത്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതുപോലെ ഇപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ തവണ ഇളക്കി അടച്ച് വെച്ചതാണ്. അപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ പയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പിന്നെ നമ്മളിപ്പം ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ പാത്രങ്ങളും എല്ലാം ഒന്ന് കഴുകി വെച്ച് കിച്ചണും ഒക്കെ ഒന്ന് തുടച്ച് വെക്കുക. ചോറുണ്ണുന്നതിന് മുന്നേ തന്നെ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ എന്താ പറയുക, നമ്മുടെ അടുക്കളയെല്ലാം ഒന്ന് ക്ലീനായിട്ട് ഉണ്ടാവും. പിന്നെ അതാ ഞാൻ ഇന്ന് കുറച്ച് പച്ചമുളകൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. പച്ചമുളക് അങ്ങനെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് ഒരു തുണിയിലേക്ക് വിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം എന്താ നമുക്ക് ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ അതാ ചോറും മീൻകറിയും വറവും പിന്നെ അതുപോലെ തന്നെ സാലഡും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു ചോറും കറികളൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു വലിയ സംഭവമൊന്നുമല്ല ഇന്നത്തെ പിന്നെ ലഞ്ചെന്ന് പറയുന്നത്. ചെറിയ ഒരു മീൻ കറിയും ഒരു വറവും ഒക്കെയുള്ള ഒരു ചെറിയൊരു ഊണായിരുന്നു. പിന്നെ ഇതാ അങ്ങനെ നമ്മൾ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് നമ്മളിങ്ങനെ വീട്ടിൻ്റെ ഇറയത്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു മയിൽ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ വീട്ടിൻ്റെ മുന്നിലെ കൂടെ. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം അത് എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീട്ടിലേക്ക് ഇറങ്ങി വരും മയിൽ. വീട്ടിൻ്റെ പുറകിലുള്ള കുറച്ച് കാടൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വരും ഇടയ്ക്കൊക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്താ വൈകുന്നേരം മോനൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഞാൻ വിചാരിച്ചു കുറച്ച് പായസം ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു അര ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ തരക്കലരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തരക്കലരി ഇല്ലാത്തവർ പച്ചരി എടുത്താൽ മതി. പിന്നെ ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്ന അരിയാണ്. അപ്പോൾ അതാ തരക്കലരി ഒരു അര ഗ്ലാസ് അരി എടുത്തിട്ട് എന്താ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് 2-3 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. അപ്പോൾ അതിനാവശ്യമായിട്ട് തേങ്ങയും കൂടെ ഒന്ന് ചിരകിയെടുക്കുക. ഞാൻ ഇതിലേക്ക് തേങ്ങയുടെ പാലല്ല ചേർക്കുന്നത്, തേങ്ങ അങ്ങനെ തന്നെയാണ് ചേർക്കുന്നത്. പിന്നെ തേങ്ങയുടെ പാലായിട്ട് എടുക്കുന്നില്ല. ഇനിയിപ്പം നമ്മൾ അരി നല്ലപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാനൊരു 3 ആണി ശർക്കര, ചെറിയ ആണിയാണ്, വലിയതൊന്നുമല്ല, ചെറിയൊരു 3 ആണി ശർക്കര ഉരുക്കിയിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്ന് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ശർക്കര ഉരുക്കിയത്. പിന്നെ അങ്ങനെ മോശമായിട്ടൊന്നുമില്ല, നല്ല ശർക്കരയാണ്. പിന്നെ അതിലേക്ക് ഇതാ ഒരു അര സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നെയ്യൊക്കെ ഇഷ്ടമുള്ളവർക്ക് കുറച്ചധികം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യും കൂടി ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം. എന്നിട്ട് ഇനിയിപ്പം നമുക്കിതിലേക്ക് തേങ്ങ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് കൈകൊണ്ട് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് ഒഴിച്ചു കൊടുത്താലും മതിയാകും. ഞാനിപ്പോൾ കുറച്ച് കൈകൊണ്ട് വെള്ളം ചേർത്ത് കുറച്ച് കൈകൊണ്ട് തന്നെ തിരുമ്മി എടുത്തിട്ട് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതാണ്. ഇത് ഒരുപാട് അങ്ങനെ വെള്ളമായിട്ടൊന്നുള്ള പായസമൊന്നുമല്ല.
പിന്നെ ഇനി നമുക്കിപ്പം കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം ഇത് ചൂടാറുമ്പോഴേക്കും കുറച്ചും കൂടെ വറ്റും. പിന്നെ ഇന്ന് ഞാൻ പ്രത്യേകിച്ച് ചായക്ക് വേറെ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അതുകൊണ്ടാണ് ഞാനിത് പായസം വെക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ എന്നാലും ചായ കുടിക്കുമ്പോൾ എന്തായാലും പായസം ഒന്നിച്ച് കുടിക്കാൻ പറ്റില്ല. പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആണ് പായസമൊക്കെ കുടിക്കുക. അപ്പോൾ എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ അതൊന്ന് വാങ്ങി വെക്കുക. എന്നിട്ട് അതിലേക്ക് ഏലക്കായും ചുക്കും പഞ്ചസാരയും കൂടെ ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് ഒറ്റ തവണയായിട്ട് ചേർത്ത് കൊടുക്കരുത്, രണ്ടോ മൂന്നോ തവണയായിട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ കട്ട കെട്ടാത്ത തരത്തിൽ പിന്നെ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് പായസം ഒന്ന് ചൂടാറുമ്പോഴേക്കും കുറച്ചും കൂടെ കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ തേങ്ങയൊക്കെ ചിരകി വെച്ച് കഴിഞ്ഞാൽ. കാരണം പായസം കുടിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് തേങ്ങയൊക്കെ കടിക്കാൻ കിട്ടും. അപ്പോൾ തേങ്ങ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ 2-3 ദിവസം കൂടുമ്പോൾ മാത്രമാണ് അലക്കുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ കുറച്ച് അധികം തുണിയുണ്ടാവും. പിന്നെ അങ്ങനെ ആകുമ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം അലക്കാനാകുമ്പോഴേക്ക് ഇതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ മഴക്കാലത്തൊക്കെ തുണിയൊക്കെ വിരിച്ചിടാനുള്ള സൗകര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. പിന്നെ അതുകൊണ്ടാണ് ഞാനൊരു 3 ദിവസം കൂടുമ്പോൾ 2-ഓ 3-ഓ ദിവസം കൂടുമ്പോൾ കഴുകിയിടുന്നത്. പിന്നെ യൂണിഫോമൊക്കെ അതാ ദിവസം തന്നെ കഴുകിയിടും. പിന്നെ ഇതൊക്കെ നമ്മൾ ഡെയിലി യൂസിന് ഉപയോഗിക്കുന്ന തുണികളാണ്. പിന്നെ ഇനി അതെല്ലാം ഒന്ന് മടക്കി വെച്ച് പിന്നെ ഷെൽഫിലൊക്കെ അങ്ങ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഈ പിന്നെ നമ്മൾ ഈ കട്ടിലിൻ്റെ മേലെ ഇങ്ങനെ ഇങ്ങനെ കൂടി കിടക്കൂലല്ലോ. അപ്പോൾ അതൊക്കെ അതാത് ദിവസങ്ങളിൽ തന്നെ കഴുകിയിട്ട് ഡ്രസ്സുകളൊക്കെ ഒന്ന് മടക്കി വെച്ച് കഴിഞ്ഞാൽ മനസ്സിനൊരു ഭയങ്കര സമാധാനമായിരിക്കും. പിന്നെ ഒന്നും ഇങ്ങനെ പിന്നെ അവിടെ ഇവിടെയൊന്നും തുണികളൊന്നും കാണാതിരിക്കുമ്പോൾ തന്നെ എന്താ പറയുക, നമുക്ക് ഓരോ റൂമിലൊക്കെ കയറുമ്പോഴും നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് തന്നെ ഒരു മടി പിടിക്കും, ഈ കൂട്ടി വെച്ച തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കണമല്ലോ എന്നുള്ള ഒരു ടെൻഷനായിരിക്കും. മടി പിന്നെ എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ, എനക്കും ഉണ്ട് മടി. അപ്പോൾ ഞാൻ എൻ്റെ മടീനെ മാറ്റുന്നത് ഇങ്ങനെ കുറച്ച് കുറച്ച് ആയിട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കും. കുറച്ച് ചെയ്യുമ്പോൾ വിചാരിക്കും എന്നാൽ പിന്നെ ഞാൻ തന്നെയല്ലേ പിന്നെയും ചെയ്യണ്ടേ, എന്നാൽ പിന്നെ അതങ്ങ് പൂർത്തിയാക്കാമെന്ന് വിചാരിക്കും. അങ്ങനെയാണ് ഞാൻ എൻ്റെ മടീനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കൽ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കുറച്ച് കുക്കിങ്ങും കുറച്ച് ക്ലീനിങ്ങും പിന്നെന്താ പറയുക അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടങ്ങ് പോയി. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.